മിസ്റ്റർ jaick, അങ്ങ് ഇനിയെങ്കിലും ഒരു മര്യാദ കാണിക്കും, മാന്യത കാണിക്കും.
അല്ല, അതാ പറഞ്ഞത്.
ഈ പൊട്ടത്തരം മുഴുവൻ വിളിച്ചോണ്ട് എനിക്ക് മറുപടി പറയാം, സമയം തരൂ. മനസ്സിലായില്ലേ?
അപ്പൊ ഞാൻ പൊട്ടനാ?
ഈ തട്ടിപ്പ് മുഴുവൻ, ഈ കള്ളത്തരം മുഴുവൻ വിളിച്ചു പറഞ്ഞിട്ട് അതിന് മറുപടി പറയുമ്പോ
വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായം പറയുമ്പോൾ അത് പൊട്ടത്തരമെന്ന് പറഞ്ഞത് ശരിയാണോ?
പൊട്ടത്തരം എന്നുള്ളത് അത്ര വലിയ മോശം
ആങ്കർ പറഞ്ഞാൽ മതി, ഞാൻ
കലക്കുക എന്നുള്ള
വാക്കൊന്നുമല്ലല്ലോ.
നിർത്തുവാണ്. ആങ്കർ പറഞ്ഞാൽ മതി.
നാണം കെട്ട പരിപാടി ജയിക്ക് അല്പമെങ്കിലും നാണങ്ങൾ.
അല്ല,
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാറി?
ജെയ്ക് സി തോമസിന്റെ ജില്ലയിലെ അങ്ങയുടെ നേതാവ്, അങ്ങയുടെ സഹപ്രവർത്തകരല്ലേ ജയിലിൽ കിടക്കുന്നത്? അത് നിഷേധിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? അത് നിഷേധിക്കാൻ പറ്റില്ലല്ലോ. മൂന്നോ നാലോ പ്രാവശ്യം ജാമ്യം കൊടുക്കാൻ നിഷേധിച്ച റിമാൻഡ് നീട്ടി നീട്ടി ജയിലിൽ കിടക്കുന്നത് അങ്ങയുടെ സഹപ്രവർത്തകരാണ്.
എനിക്കറിയില്ല.
അത് നിഷേധിക്കുക. എന്നിട്ട് പോയിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ടാവട്ടെ അങ്ങ് ഡൽഹിയിലേക്ക് സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്താണ് കെട്ടിക്കൊടുത്തതെന്നൊക്കെ വിശദമായ അന്വേഷണത്തിന് പോകുന്നത് അങ്ങയുടെ സഹപ്രവർത്തകരാണ്. ഹേ, കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ജയിലിനകത്ത് കിടക്കുന്നത്.
ശരി
അതെങ്കിലും അംഗീകരിക്കാനുള്ള രാഷ്ട്രീയ മാന്യത കാണിച്ചുകൊണ്ട് ജനങ്ങളോട് നിരുപാധികമായിട്ട് മാപ്പ് പറയും.
ഞാനോ? No, impossible.
കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ഇന്ന് സ്വർണം കട്ടവൻ ആരപ്പാന്ന് വെച്ചാൽ സഖാക്കളാണ് അയ്യപ്പ എന്ന് തിരിച്ചു പാടുക.
ശരി ജയ്,
ആ അവസ്ഥയിലെത്തി. കൊച്ചു കുഞ്ഞുങ്ങൾ പോലും ഇന്ന് വീടുകളിൽ കളിക്കുന്നത് സ്വർണം കട്ടവൻ ആരപ്പ എന്ന് ചോദിക്കുമ്പോ സഖാക്കളാണ് അയ്യപ്പ എന്ന് നാലും അഞ്ചും വയസ്സുള്ള കുട്ടികൾ പറയുന്ന അവസ്ഥയായി.
വെറുതെ.
ഈ പറയുന്ന ഈ cpm ഇന്റെ പ്രതിനിധികൾക്ക് മാത്രമേ ഇത് മനസ്സിലാവാത്ത ഇപ്പോൾ ഉള്ളൂ.
ശരി jaick, ശരി.
മനസ്സിലായില്ലേ? അതാണ് സത്യാവസ്ഥ.
congress ഇന്റെ പ്രതിനിധിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ എല്ലാ അവസരങ്ങളിലും congress രാഷ്ട്രീയ ആഭിമുഖ്യത്താൽ അന്ധത ബാധിച്ച ഒരു സാധാരണ congress പ്രവർത്തകൻ, അല്ലെങ്കിൽ ഇത്തരം ചർച്ചകൾ വരാറുള്ള congress പ്രവർത്തകരുടെ നിലവാരത്തിൽ അദ്ദേഹം നിറഞ്ഞു നിന്ന് അദ്ദേഹം പ്രതികരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, എന്റെ ഏതോ സഹപ്രവർത്തകനും. എനിക്ക് മനസ്സിലായിട്ടില്ല, ആങ്കർക്ക് മനസ്സിലായിട്ടുണ്ടോ എന്റെ ജില്ലയിൽ എന്റെ കൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ കേസിൽ പ്രതികളായി ഇന്ന് ജയിലിൽ കിടക്കുന്നുള്ളതെന്ന്?
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
അദ്ദേഹം ആരെയാണ് ഉദ്ദേശിച്ചത്? എനിക്കോ ആങ്കർക്ക് മനസ്സിലായിട്ടില്ല, ഞാൻ ആങ്കറോട് ചോദിക്കുകയാണ്. അദ്ദേഹം ആരെയാണ് ഉദ്ദേശിച്ചത് അങ്ങേക്ക് മനസ്സിലായിട്ടുണ്ടോ? അപ്പോ ഇല്ലെങ്കിൽ നമുക്ക് അദ്ദേഹത്തോട് സംഘടിതമായി ചോദിക്കാം. എനിക്കും അങ്ങേക്കും മനസ്സിലായിട്ടില്ല അങ്ങ് congress നേതാവ് ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹത്തിന്റെ അവസരത്തിൽ അദ്ദേഹം പറയട്ടെ.
സകല അഭ്യാസങ്ങളൊക്കെ പഠിച്ചവനാണ് ഞാൻ. ഓഹോ,
പിന്നീട് അദ്ദേഹം പറയുന്നത് എന്താണ്? ഈ കാര്യത്തിൽ ഞങ്ങൾക്കൊക്കെ എന്ന് വെച്ചാൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളായി ഇത്തരം സംവാദങ്ങളിൽ പങ്കെടുക്കുന്ന ആർക്കെങ്കിലും ഒരു നിലപാടുണ്ടോ? ഇവർക്ക് ഓരോ ദിവസവും ഓരോ നിലപാടല്ലേ?
അതിൽ സത്യമല്ലേ?
നിലപാട് തറകളുടെ രാജാവായിട്ടുള്ള കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഈ കേസിൽ കേരളത്തിലെ പോലീസ് സംഘത്താൽ നയിക്കപ്പെടുന്ന എസ് ഐ ടിയുടെ അന്വേഷണത്തെയാണോ ആവശ്യപ്പെട്ടത്? ഉലകം ചുറ്റാൻ പോയിട്ടുള്ള നമ്മുടെ പ്രതിപക്ഷ നേതാവ്, ലീഡർ ഓഫ് ഒപ്പോസിഷൻ, ഇന്ത്യൻ പാർലമെന്റിൽ പറഞ്ഞ സി ബി ഐയെ വിളിച്ചുകൊണ്ട് വരണം ഈ കേസ് അന്വേഷിക്കാനും പറഞ്ഞതാരാണ്? കേരളത്തിലെ നിലപാടുകളുടെ രാജാവായിട്ടുള്ള പൊന്നു തമ്പുരാൻ പ്രതിപക്ഷ നേതാവാണ്.
അതേടാ, അങ്ങനെ തന്നെയാണ്.
ഏത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. എന്നിട്ട് മുൻ പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായം എന്തായിരുന്നു? റിട്ടയർ ആയിട്ടുള്ള ജഡ്ജിമാരെ കൊണ്ടുവന്ന് അന്വേഷിക്കണമെന്നുള്ളത്.
അതാ നിന്റെ വിഷമം? അല്ല,
പിന്നെ
അപ്പോ ആ നിലപാടുകളുടെ സ്ഥൈര്യതയ്ക്കുള്ള പത്രം അങ്ങയുടെ കൈവശം തന്നെ ഇരിക്കട്ടെ ബഹുമാന്യനായ congress നേതാവേ.
തരാം തരാം.
കേരളത്തിന്റെ മുൻ ദേവസ്വം മന്ത്രി സഖാവ് കടകംപള്ളി അറിഞ്ഞുകൊണ്ടാണ് എന്ന കനഗംഭീരമായ പ്രഖ്യാപനം നടത്തിയില്ലേ? കേരളത്തിന്റെ നിലപാടുകളുടെ രാജാവായിട്ടുള്ള ചെറിയ നേതാവല്ലല്ലോ, നമ്മുടെ പ്രധാന നേതാവായിട്ടുള്ള കേരളത്തിലെ leader of opposition Shri V D Satheesan.
അതിന് അതിനൊന്നും ഇല്ലേ?
എന്നിട്ട് ആ പ്രസ്താവനയെ സംബന്ധിച്ച് കേസ് കൊടുത്തില്ലേ? ആങ്കർക്കറിയില്ലേ? ആ കേസിൽ ഓരോ ദിവസവും കേരളത്തിലെ congress പ്രതിപക്ഷ നേതാവ്, നിലപാടുകളുടെ രാജാവ് ഓരോ ദിവസവും കോടതിയിൽ ഹാജരായിട്ട് പറയുന്ന എന്താണ്? അതിപ്പ തെളിവ് ചോദിക്കില്ലേ, ഒരു അഞ്ചു ദിവസം കഴിയട്ടെ. അപ്പൊ അഞ്ചു ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ സിറ്റിങ്ങിൽ വന്നപ്പോഴോ അതിപ്പ തെളിവ് ചോദിക്കില്ലേ, കുറച്ചുകൂടെ കഴിയട്ടെ. എന്തുകൊണ്ടാണ്? തെളിവ് കൊടുക്കാം കൊടുക്കാമെന്ന് പറഞ്ഞ് കോടതിയെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
നീയാണല്ലോ കോടതി. ഓടാമയില്.
ആ തെളിവുകാരനും പ്രഖ്യാപനവും നടത്തിയ ആളുടെ ചെറിയ ശിഷ്യനാണ് ഈ ചർച്ചയിൽ വന്നിട്ട് എന്നോട് ചോദിക്കുന്നത്, നിങ്ങൾക്കൊക്കെ ഓരോ ദിവസവും നിലപാടല്ലേ എന്ന് പറഞ്ഞ.
അപ്പൊ ഓരോ ദിവസവും കോടതി അത് ചോദിക്കുന്നുണ്ടോ jaick?
അന്തസ്സുണ്ടെങ്കിൽ കോടതിയിൽ പോയി ബഹുമാന്യ
അങ്ങനെയാണോ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
മുൻ
രണ്ടു കോടിയുടെ മാനനഷ്ട കേസ് എന്ന് പറഞ്ഞിട്ട് അത് പത്ത് ലക്ഷമാക്കി ചുരുക്കിയത് എന്താ എന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്.
ഏതാണ് ഏതാണ്
രണ്ടു കോടിയുടെ മാനനഷ്ട കേസ് പിന്നെ എങ്ങനെ പത്ത് ലക്ഷമായി ചുരുങ്ങി, ഇനി ഇനിയും കുറയുമോ എന്ന് അദ്ദേഹം ചോദിച്ചു.
അതല്ലല്ലോ ചോദിച്ചത്.
അദ്ദേഹം ചോദിച്ചതാണ്.
കോടതിയുടെ തിരുവനന്തപുരത്തെ കോടതി
അണ്ണാക്കിലെ പിരിവെട്ടി.
തർക്കമില്ല. അങ്ങ് congress നേതാവ് ഇത്തരത്തിൽ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങൾ പറയപ്പോഴും അങ്ങ് ഇടപെട്ട് കണ്ടില്ല. കാരണം എന്താണ്? അങ്ങേക്ക് അതിനോട് വിയോജിപ്പില്ലായിരിക്കാം.
ഇനി ഞാനൊരു ചോദ്യം ചോദിക്കല്ലേ jaick, എന്തൊരു കഷ്ടമാണിത്.
ഇനിയിപ്പോ വിയോജിപ്പുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഞാനാണെന്നത് പറയേണ്ടത്. പക്ഷേ
ഇനി ഞാൻ ഞാൻ കേട്ട കാര്യങ്ങൾ അങ്ങയോട് ചോദിക്കല്ലേന്നേ.
അല്ല, തിരിച്ച് ആ ആ ചോദ്യം
ആ മറ്റേതിലും എനിക്ക് ചോദിക്കാനുണ്ട്. ഈ സി ബി ഐ പറയുമ്പോൾ നിങ്ങൾ സോളാർ കേസിലും സി ബി ഐക്ക് വിടുകയായിരുന്നല്ലോ.
ആ അതാണ്. പക്ഷെ ആ ചോദ്യം ഞാൻ സ്വീകരിക്കുന്നു. ചോ
ഇതും ജോസിന്റെ കയ്യിൽ നിന്ന് പോയിട്ടാ.
എന്തൊക്കെ വൃത്തികെട്ട ഏജൻസി എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട ഏജൻസിക്ക് നിങ്ങൾ വിട്ടല്ലോ.
അത് ഞങ്ങളുടെ ആവശ്യമായിരുന്നോ?
സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന് എല്ലാത്തിനും എഴുതി വിളിച്ചല്ലോ.
അതാണ് ആരാവശ്യം അല്ല.
അങ്ങ് അങ്ങ് മനസ്സിലാക്കേണ്ടത് എന്താണ്?
അതെ അതെ അതെ.
അങ്ങയുടെ
ആ ഊരിലടാ, ഇവിടെ കിടന്നു.
അല്ല, എന്നിട്ട് ഏറ്റവും ഒടുവിൽ പറഞ്ഞത് എന്താണ്? ഇതിനെ സംബന്ധിച്ച് കേരളത്തിലെ കൊച്ചു കുട്ടികൾ പോലും പാട്ടുപാടി നടക്കുകയാണെന്ന് അല്ലേ? ഞാൻ തിരിച്ചേ ആ പാട്ടിന്റെ വരികളെ കുറിച്ച് ഞാൻ തിരികെ ചോദിച്ചുള്ളൂ. അങ്ങയുടെ പത്തു ജൻപതിൽ കയറി ഈ അമ്പലം വിഴുങ്ങിയുമായി കയറിപ്പോകാനുള്ള ബന്ധം പത്തനംതിട്ട എം പി ആന്റോ ആന്റണിക്ക് എന്താണ്? യു ഡി എഫിന്റെ കൺവീനർ അടൂർ പ്രകാശിന് എന്താണ്?
എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടോ.
സോണിയാഗാന്ധിയുടെ കയ്യിൽ ഈ അമ്പലം വിഴുങ്ങി പത്തു ജൻപതിൽ പോയി കയറി കെട്ടിക്കൊടുത്ത ബ്രേസ്ലെറ്റ് ആണോ? അതിൽ സ്വർണമുണ്ടായിരുന്നോ? അതോ അതിൽ ചരടായിരുന്നോ? മാറിയ ഉപകാരങ്ങൾ എന്താണ്? സോണിയാഗാന്ധിയും അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ഈ അമ്പലം വിഴുങ്ങിയിൽ നിന്ന് പത്തു ജൻപതിനെ അടച്ചിട്ട മുറിയിൽ സ്വീകരിച്ച ഉപകാരത്തിന്റെ കനമെന്താണ്? അതും നാട്ടിലെ കുട്ടികൾ പാട്ടുപാടി നടക്കുന്നുണ്ട്.
ഈ നിലപാടുകളുടെ കാര്യം പറയുമ്പോഴേ ഇന്നലെ പറഞ്ഞതല്ല ഇന്ന് പറയുന്നതെന്ന് പറയുന്നതിനൊരു സാങ്കത്യമുണ്ട്.
ചോദിക്കുന്നില്ലേ? ഏതാണ്?
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്നലെ വരെ ഈ പാരഡിയുമായി ബന്ധപ്പെട്ട് അത് മതവികാരം വ്രണപ്പെടുത്തുന്നതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല എന്ന് പറഞ്ഞത് ആരാണെന്നറിയാമല്ലോ.
ആ
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
രാജു എബ്രഹാമാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് തന്നെ അത് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തത്.
എന്നിട്ട് ഇന്നേക്ക് എന്താണ് പറയുന്നത്? എന്ത് പരാതി വന്നാലും മേലേക്ക് വിടണ, അത് അപ്പം തന്നെ കളഞ്ഞേക്കാനാ പറഞ്ഞത്, കയ്യോടെ എടുത്ത് കളയാനാ പറഞ്ഞത്.
ഞാൻ പറ
കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്,
ഞങ്ങൾ ആരെങ്കിലും ആണോ പാട്ടിനെ സംബന്ധിച്ച്?
ആ അല്ല, നിങ്ങളുടെ നിലപാട് അറിഞ്ഞൂന്നേ.
ആ അങ്ങ് ആ കേസിന് ആസ്പദമായ പരാതി കൊടുത്തത് ആരാണ്?
അതെ, കേസിനാസ്പദമായ സംഭവമൊക്കെ ചർച്ച ചെയ്തു.
ഏത് സംഘടനയാണ്? ഏത് സംഘടനയാണ് പരാതി കൊടുത്തത്?
കേസിനാസ്പദമായ സംഭവം
ആരാണ്? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ ആയിരുന്നോ അതോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നോ?
പരാതി കൊടുക്കാൻ രാജു എബ്രഹാം പുറപ്പെട്ടിരുന്നു, പാതി വഴിയിൽ തിരിച്ചു വിളിച്ചോ നിങ്ങൾ തന്നെ ഒന്ന് അന്വേഷിച്ചാൽ മതി കേട്ടോ.
പ്രധാനപ്പെട്ട വിഷയമായി വെച്ച് പുലർത്തുന്ന മറ്റൊരു സംഘടനയുടെ പ്രധാന നേതാവല്ലേ?
കോടതിയിൽ പോയിട്ട് എന്നെ സ്വർണം കെട്ടവനൊന്നും വിളിക്കാതിരിക്കുമെന്ന് ദയനീയമായി പറഞ്ഞ ആളുടെ പേരാണ് കടകംപള്ളി സുരേന്ദ്രൻ, ഇല്ലേ?
നാറ്റിക്കരുത്.
കോടതിയിൽ കേസ് കൊടുത്തതിന് ശേഷം പുറത്ത് നിന്നിട്ട് കോടതിക്ക് പുറത്തുനിന്നിട്ട് തെളിവാ തെളിവാണോ കൊണ്ടുവരുന്ന പറയേണ്ട വല്ല കാര്യം എന്തെങ്കിലും സാമാന്യ I mister Jai mister Jaick
അതെ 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 വെല്ലുവിളിച്ചല്ലോ. വെല്ലുവിളിച്ച് മാനനഷ്ടത്തിന് കേസ് കൊടുത്തതിന് ദയനീയമായി കരഞ്ഞു എന്നാണ് ഇപ്പൊ congress പറഞ്ഞു നടക്കുക.
തോക്കിന്റെ ഇടയ്ക്ക് കയറി വെടിവെക്കാൻ.
mister Jaick അങ്ങ് ഇനിയെങ്കിലും ഒരു മര്യാദ കാണിക്കും, മാന്യത കാണിക്കും.
ആ അല്ല, അതാ പറഞ്ഞത്.
ഈ പൊട്ടത്തരം മുഴുവൻ വിളിച്ചോണ്ട് എനിക്ക് മറുപടി പറയാം സമയം തരൂ, മനസ്സിലായില്ലേ?
ഓ
அப்ப நான் பொட்டனா?
എന്തായാലും കേസ് കൊടുത്തപ്പോ ഒരു കോടി എൺപത് ലക്ഷം മാനം പോയവനാണ് കടകംപള്ളി സുരേന്ദ്രൻ.
അല്ല, അങ്ങ് പൊട്ടത്തരം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ തിരിച്ച് അങ്ങേ പോലെ ഒരാള് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു?
കേസ് കൊടുത്തപ്പോ ഒരു കോടി എൺപത് ലക്ഷം രൂപ ആയി മിണ്ടാതിരിക്കുന്നേ, ആയി മിണ്ടാതിരിക്കുന്നേ,
ഞാൻ പറഞ്ഞോ അത് പൊട്ടത്തരമാണെന്ന്? അങ്ങ് രാഷ്ട്രീയം വെച്ചിട്ടാണ് പറയുന്നത്.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
ഈ മാതിരി
മിണ്ടാതിരിക്കുന്നേ,
അദ്ദേഹം പൂർത്തിയാക്കട്ടെ.
മര്യാദകേട് അങ്ങേ പോലെ ഒരാൾ ചർച്ചയിൽ വന്നിട്ട് പറയാവോ?
മിണ്ടാതിരിക്കുന്നേ.
അല്ല,
സ്മൃതി,
നോക്കൂ ജയ്ക്ക്, അങ്ങ്
ആങ്കർ ഒന്ന് ഇടപെട്ടെ.
ഇന്നലത്തെ
പറഞ്ഞതിനാണല്ലോ മറുപടി
അല്ല,
ഇന്നലത്തെ ഇന്നലത്തെ
പറയുന്നത്, അന്ന് കേക്കൂ.
ആങ്കർ പറഞ്ഞതിനോട് എനിക്ക്
അനിൽകുമാറിന്റെ
ഇല്ല,
വിയോജിപ്പുണ്ട്, പക്ഷെ നിങ്ങൾ പൊട്ടത്തരം പറഞ്ഞു
പുതിയ വേർഷനാണ്.
ഇടപെടുകയാണ്, അങ്ങ് പറഞ്ഞതിനാണല്ലോ മറുപടി പറയുന്നത്,
ഞാൻ പറഞ്ഞോ?
ഇന്നലത്തെ
അല്ല,
കേക്കൂ.
അനിൽകുമാറിന്റെ
എന്നെ തറയാക്കലട മോനെ.
പരിപാടിയാണ്.
ആങ്കർ ഒന്ന് പറഞ്ഞേ.
ഇന്നലത്തെ അനിൽകുമാറിന്റെ പരിപാടിയാണ്.
അല്ല, ആങ്കർ ഒന്ന് പറഞ്ഞാ മതി.
ഇന്നലത്തെ അനിൽകുമാറിന്റെ പരിപാടിയാണ്.
അങ്ങ് പറഞ്ഞതിന് മറുപടി പറയട്ടേന്നേ.
വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായം പറയുമ്പോൾ അത് പൊട്ടത്തരമാണെന്ന് പറയുന്നത് മര്യാദയാണോ?
ഇന്നലത്തെ അനിൽകുമാറിന്റെ പരിപാടിയാണ്. ഈ ഈ ഈ തട്ടിപ്പ് മുഴുവൻ, ഈ കള്ളത്തരം മുഴുവൻ വിളിച്ചു പറഞ്ഞിട്ട് അതിന് മറുപടി പറയുമ്പോ
ആങ്കറോട് ഒറ്റ ചോദ്യമുള്ളൂ, വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായം പറയുമ്പോൾ അത് പൊട്ടത്തരമെന്ന് പറഞ്ഞത് ശരിയാണോ?
പൊട്ടത്തരം എന്നുള്ളത് അത്ര വലിയ മോശം
ആങ്കർ പറഞ്ഞാൽ മതി, ഞാൻ
കലക്കുക എന്നുള്ള
വാക്കൊന്നുമല്ലല്ലോ.
നിർത്തുവാണ്. ആങ്കർ പറഞ്ഞാൽ മതി.
നാണം കെട്ട പരിപാടി ജയിക്ക്. അല്പമെങ്കിലും നാണങ്ങളുള്ള
അല്ല,
അല്ല, പൊട്ടത്തരം എന്ന്
രാഷ്ട്രീയ
ആങ്കർ ഒന്ന് പറഞ്ഞാൽ
അത്ര മോശം വാക്കാണോ?
പ്രവർത്തനം നടത്ത്,
മതി.
ഛേ, ഞാനത് ചോദിക്കരുതായിരുന്നു.
അല്പമെങ്കിലും നാണമുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്ത്, മനസ്സിലായില്ലേ?
വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായം പറയുമ്പോ ആങ്കർ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു
വെറും പൊട്ടനാവല്ലേ,
നോക്കൂ, പൊട്ടത്തരം എന്നൊരു
ആങ്കർ പൊട്ടത്തരം പറയുന്നെന്ന്.
വെറും പൊട്ടനാവല്ലേ?
മോശം വാക്കാണോ?
ആ തിരുവനന്തപുരം തിരുവനന്തപുരത്തെ എയർപോർട്ടിന്
ഞാൻ പറഞ്ഞോ congress നേതാവ് പൊട്ടത്തരം പറയുന്നെന്ന്?
അൺപാർലമെന്ററി ആണോ?
വിള ചോദിച്ച പൊട്ടനാവല്ലേ?
ഏ
സ്വന്തം നേതാവ് അദാനിയായിട്ട് കച്ചവടം നടത്തുമ്പോ ആ തിരുവനന്തപുരം എയർപോർട്ട് വിള ചോദിച്ച പൊട്ടനാവല്ലേ?
അല്ല, അത് മര്യാദയുള്ള പ്രയോഗമാണോ? അത് മര്യാദയുള്ള പ്രയോഗമാണോ?
എനിക്ക് അത്ര പറയാനുള്ളൂ.
അതാ ഞാൻ ചോദിച്ച, പൊട്ടത്തരം
പിന്നെ അദ്ദേഹം
അല്ല, അങ്ങ് പറ.
എന്ന വാക്ക്
പറയുവാണ്,
അദ്ദേഹം വ്യക്തിപരമായി
അൺപാർലമെന്ററി ആണോ?
അല്ല നിങ്ങൾ ഞങ്ങളെ കുറിച്ച് പറഞ്ഞാൽ അത് തന്നെ പറയും.
ആക്ഷേപിക്കുകയാണ്. അങ്ങേക്കത് വ്യക്തിപരമായി
ചമ്മി.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അങ്ങ് പറഞ്ഞല്ലേ,
ആക്ഷേപിക്കുകയാണ്. അങ്ങേക്കത് പ്രയാസമല്ല
നോക്കൂ
അങ്ങല്ലേ തിരുവനന്തപുരം, അങ്ങല്ലേ
അല്ലേ? അങ്ങ അദ്ദേഹം വ്യക്തിപരമായി
ശ്രീ രാജു വി നായർ,
തിരുവനന്തപുരത്തിന്റെ ഇതാണ് ഇതാണ് നിലപാടില്ലായ്മ.
തോന്നുന്നത് പോലെ വായി തോന്നിയത് വിളിച്ചു പറയുന്നു. പറയുന്നത് കോൺഗ്രസ്സുകാരനായാൽ അങ്ങേക്ക് പൊള്ളില്ല അല്ലേ?
ജെയ്ക്ക് ജെയ്ക് സി തോമസ് നിലപാടില്ലായ്മ എന്ന് പറയുന്നത് ഇതാണ്.
അയ്യേ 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 അയ്യേ.
ഒരു മോശമാണ്.
ജെയ്ക് സി തോമസ് നിലപാടില്ല എന്ന് പറയുന്നത് ഇതാണ്.
ആങ്കർ എന്ന് പറഞ്ഞ് വന്നിരിക്കുമ്പോ ഈ കാര്യങ്ങൾക്കകത്ത് അല്പം മര്യാദ കാണിക്കണം അല്ലേ?
തിരുവനന്തപുരത്തെ എയർപോർട്ടിന് വില ചോദിച്ചത് അങ്ങല്ലേ? നിഷേധിക്കുവോ?
ഇവിടെ അങ്ങ് വിളിച്ചു വരുത്തിയ ചർച്ചയിൽ ഇരുന്നുകൊണ്ട് എന്ത് തോന്നിയാസം പറയാൻ പാടുണ്ടോ?
തിരുവനന്തപുരം എയർപോർട്ടിന് തിരുവനന്തപുരം എയർപോർട്ടിന് കേരള സർക്കാർ വില ചോദിച്ചു
അങ്ങയുടെ ചെവിയിൽ ഇത് കേറില്ലേ?
എന്ത് പറ്റിയടാ?
അതോ അങ്ങയുടെ സവിശേഷ കാഴ്ചയിൽ ഇത് പെടില്ലേ?
നിങ്ങളല്ലേ, നിങ്ങളല്ലേ അദാനി
എന്താണ് ഈ പൊട്ടത്തരം
അങ്ങേക്ക്
അദാനിയുമായി പിണറായി വിജയൻ അവിടെ
എന്ന് പറയുന്നത് ഇത്ര വലിയ
മനസ്സിലാവുന്നില്ല എന്നുണ്ടോ?
കരാർ നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഇനി അത് വിട്, അത് വിട്,
കേസാകുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, അതിനുശേഷം അദ്ദേഹം പറഞ്ഞ അങ്ങ് കേട്ടില്ലേ?
ഇതൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയോഗിക്കുന്ന വാക്കുകളല്ലേ?
അത് വിട്, അത് വിട്, അത് വിട്, അത് വിട്.
അതിനുശേഷം അദ്ദേഹം പറഞ്ഞ കേട്ടില്ലേ?
സ്മൃതി,
അത് പറഞ്ഞ ശേഷമുള്ള കാര്യം ഒന്ന്
അല്ല, അതിനുശേഷം
സ്മൃതി അതിലൊന്നും
കേൾക്കൂ.
റിപ്പോർട്ടർ
പിടിച്ച് തൂങ്ങല്ലേ സ്മൃതി.
മറുപടി
ചാനലിന്റെ എഡിറ്റോറിയൽ ബോർഡിൽ
എങ്ങനെയെങ്കിലും ചർച്ച
പറയട്ടെ, ബഹളം പറഞ്ഞ ബഹളത്തിൽ അവസാനിപ്പിക്കാതിരിക്കൂ.
ഇരിക്കുമ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമായിരിക്കും.
എങ്ങനെയെങ്കിലും ചർച്ച അലമ്പാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാ.
നാട്ടിലിറങ്ങി പറഞ്ഞ വിവരം അറിയും.
കേട്ടല്ലോ?
ചിലക്കാണ്ട് പോവാ.
അല്ല, അതാ പറഞ്ഞത്.
സോണിയാഗാന്ധി സോണിയാഗാന്ധിയുടെ ഒപ്പമുള്ള ഫോട്ടോ സോണിയാഗാന്ധിയുടെ ഒപ്പമുള്ള ഫോട്ടോ തട്ടിപ്പിന് ആധികാരികമായിട്ട് എടുക്കുകയാണെങ്കിൽ
റിപ്പോർട്ടർ ചാനലിലെ മീറ്റിംഗിൽ ഇരിക്കുമ്പോ നിങ്ങൾ പരസ്പരം പൊട്ടത്തരം പൊട്ടത്തരം എന്ന് പറയുമായിരിക്കും. പക്ഷെ നാട്ടിലിറങ്ങി ജനങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ അത് പറയാൻ പാടില്ല.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
തട്ടിപ്പിന് ആധികാരികമായിട്ട് എടുക്കുകയാണെങ്കിൽ ദാ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടിരിക്കുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ ഫോട്ടോ ആധികാരികമല്ലേ?
കേട്ടല്ലോ? ഞാൻ അങ്ങയോടാ പറഞ്ഞത്. congress നേതാവിനെ എനിക്ക് പഠിപ്പിക്കാനൊന്നുമില്ല. അങ്ങ് അങ്ങയുടെ ക്ലോസ് സർക്കിളിൽ ഈ
അല്ലേ?
സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
അങ്ങോട്ടും ഇങ്ങോട്ടും സംവദിക്കുമ്പോൾ പൊട്ടത്തരം എന്ന് പറഞ്ഞിട്ടായിരിക്കും പരസ്പരം സംവദിക്കാറുള്ളത്.
ഇനി കയ്യിൽ കെട്ടിക്കൊടുക്കുന്നത് കയ്യിൽ കെട്ടിക്കൊടുക്കുന്നത് ബ്രേസ്ലെറ്റ് ആണെന്ന് സംശയമുണ്ടെങ്കിൽ ഈ ഫോട്ടോ കാണുമ്പോൾ പിണറായി വിജയന് അന്താരാഷ്ട്ര വിഗ്രഹമോഷണ സംഘവുമായിട്ട് നൂറുകണക്കിന് കോടി രൂപയുടെ കച്ചവടം ഉറപ്പിക്കുന്ന മനോഭാവമല്ലേ ഇവർക്ക് രണ്ടുപേർക്കുള്ളത്?
നാലാൾ ഒത്തുചേരുമ്പോൾ പറയേണ്ട പ്രയോഗം അതല്ല. കേട്ടല്ലോ? congress നേതാവിനെ ന്യായീകരിക്കാൻ അങ്ങ് വന്നുകൊണ്ട് പറഞ്ഞ
ഇല്ലേ?
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
ഉളുപ്പെന്ന് പറയുന്ന സാധനം വീടിനകത്ത് കൂടെയെങ്കിലും പോയിട്ടുണ്ടോ?
ശരി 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 ശരി
നിങ്ങളുടെ സഹപ്രവർത്തകനല്ലേ എൻ വാസു?
ഈ മാതിരി മര്യാദകേട് വിളിച്ചു പറയുന്ന ഒരാളെ
നിങ്ങളുടെ സഹപ്രവർത്തകനല്ലേ?
ശരി ശരി.
congress ആണ് എന്ന ഒറ്റ കാരണത്താൽ ഇരുത്തി വിളിപ്പിക്കാൻ അങ്ങേക്ക് നാണമാവുന്നില്ലേ?
അല്ലേ? അല്ലേ? സ്മൃതി, ഞാൻ എന്ത് മര്യാദ
കാര്യം പറയുമ്പോ കോണാൻ പൊക്കി കാണിച്ചിട്ട് കാര്യമില്ല.
ഈ നാണമാകുന്നില്ലേ, ഉളുപ്പില്ലേ തുടങ്ങിയ വാക്കുകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട്
ഞാൻ എന്ത് മര്യാദകളെ പറഞ്ഞത്? എ പത്മകുമാർ ജെയ്ക്ക് സി
അങ്ങ് അങ്ങ് എത്രയാ
കാര്യമില്ല.
തോമസിന്റെ
പറഞ്ഞത്?
നോക്കൂ നോക്കൂ, ഈ ഈ കേസിൽ ഇപ്പോൾ ജയിലിൽ
സഹപ്രവർത്തകനല്ലേ?
അതല്ല,
എ
കിടക്കുന്നത് ആരാണ്?
അതല്ല,
കോടതി എന്ന് പറഞ്ഞ കാര്യം
പത്മകുമാർ ജെയ്ക്ക് സി തോമസിന്റെ
ഉളുപ്പില്ലായ്മയുടെ പ്രശ്നമൊന്നുമല്ല.
എന്താണ് എന്നൊരു ചോദ്യമാണ്.
സഹപ്രവർത്തകനാവുന്നതിന് എന്താണ്?
ഇവന്റെ ഒക്കെ കൂടെ ചേരണ്ടാൻ നിൽക്കണ എന്നെ ചവിട്ടാൻ ആളില്ലാഞ്ഞിട്ട്.
ഇതിലൊരു വാക്കിൽ പിടിച്ചുകൊണ്ട് അതിൽ തൂങ്ങി ചർച്ച ബഹളത്തിൽ അവസാനിപ്പിക്കുന്നത് നല്ല തന്ത്രമാണ്.
പൊട്ടത്തരം മുതൽ പൊട്ടനെന്ന് വരെ വിളിച്ച് ആക്ഷേപിച്ചില്ലേ? പൊട്ടത്തരം മുതൽ പൊട്ടനെന്ന് പറയുന്ന പ്രയോഗം വരെ നടത്തിയില്ലേ?
ആ തന്ത്രമാണ്, ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് കൃത്യമായി ലഭിച്ചോ എന്നൊരു ചർച്ച അവസാനിക്കുമ്പോൾ എല്ലാവർക്കും ഒന്ന് മനസ്സിരുത്തി ആലോചിക്കാം.
ഒരു തന്ത്രത്തിന്റെ ഇല്ല. അങ്ങിരിക്കുമ്പോ congress ഇന് വേറെ പ്രതിനിധി വേണ്ട.
തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
അങ്ങ് തിരുവനന്തപുരം എയർപോർട്ടിന് വില ചോദിച്ചതാണോ?
ശരി
ഓ, അങ്ങേക്ക് മനസ്സിരുത്തി ആലോചിക്കാം, അങ്ങേക്ക് മനസ്സിരുത്തി ആലോചിക്കാം,
അങ്ങ് തിരുവനന്തപുരം എയർപോർട്ട് വില ചോദിച്ചതാണോ? ഞാനതേ ചോദിക്കുന്നുള്ളൂ.
ശരി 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 ശരി
അങ്ങ് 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 തിരുവനന്തപുരം എയർപോർട്ടിന്റെ വില ചോദിച്ചതാണോ സർക്കാരിനെ കൊണ്ട്?
അങ്ങേക്ക് മനസ്സിരുത്തി ആലോചിക്കാം. congress
എന്റെ എല്ലാ മാനവും പോയി.
നിലവാരം കുറഞ്ഞ വർത്തമാനങ്ങൾക്ക് മറുപടി പറയാൻ അദ്ദേഹത്തിന്റെ ആഫീസിലെ ആളുകൾ കാണും.
അങ്ങ് പറയും. അങ്ങ് നിലപാടിനെ കുറിച്ചാണല്ലോ പറഞ്ഞത്.
ഞാൻ മറുപടി പറയുന്നില്ല.
അങ്ങ് നിലപാടിനെ കുറിച്ചാണല്ലോ പറഞ്ഞത്. ഞാൻ അങ്ങ് ഞാൻ അങ്ങയുടെ നിലപാടിനെ ചോദിച്ചാണ്.
ശരി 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 നമ്മൾ സമയം കഴിഞ്ഞുകൊണ്ടാണ് സമയം കഴിഞ്ഞുകൊണ്ടാണ് ശരി.
അങ്ങ് അങ്ങ് തിരുവനന്തപുരം എയർപോർട്ടിന്റെ വില ചോദിച്ച ആളല്ലേ അങ്ങ്?
ഇപ്പൊ നാട്ടിലെ കൊച്ചു പിള്ളേരെ വരെ കളിയാക്കി തുടങ്ങി. ഇനി ഒന്നുകൂടെ വയ്യ.